രാജ്യത്ത് നടക്കുന്ന ഹിന്ദുത്വ വിദ്വേഷ പ്രചാരണങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെ നിരന്തരം സംസാരിക്കുന്ന വ്യക്തിയാണ് നോബൽ സമ്മാന ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ Amartya Sen. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമല്ലെന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറെ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തിന്റെ ഒരുമയെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന പാരമ്പര്യമാണ് ഇന്ത്യയുടേതെന്ന് Amartya Sen പറഞ്ഞു. അധംസ്ഥിത യുവാക്കൾക്കിടയിൽ വായനാശീലം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ അലിപ്പൂർ ജയിൽ മ്യൂസിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും കാലങ്ങളായി തികഞ്ഞ ഏകോപനത്തിലും സമന്വയത്തിലും ഐക്യത്തോടെയും പ്രവർത്തിക്കുന്നുവെന്ന് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇതാണ് തന്റെ പുസ്തകത്തിൽ ഊന്നി പറയുന്ന ജുക്കോ സാധന. നമ്മുടെ ഇന്നത്തെ കാലത്ത് ജുക്കോ സാധന എന്ന ഈ ആശയത്തിന് ഊന്നൽ നൽകേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനത്തിലും കലയിലുമെല്ലാം ജുക്കോ സാധന പ്രകടമാണ്. നിങ്ങൾക്ക് ഉസ്താദ് അലി അക്ബർ ഖാനെയും പണ്ഡിറ്റ് രവിശങ്കറിനെയും അവരുടെ മതപരമായ വ്യക്തിത്വത്താൽ വേർതിരിക്കാനാകുമോ? ശാസ്ത്രീയ സംഗീതത്തിന്റെ സ്വന്തം കലാരൂപത്തിൽ നിന്നാണ് അവരെ വേർതിരിക്കാൻ കഴിയുക. മതസഹിഷ്ണുത എന്നത് കേവലം മറ്റു സമുദായത്തെ ജീവിക്കാൻ അനുവദിക്കൽ മാത്രമല്ല, ആരെയും മർദ്ദിക്കുവാനും പാടില്ല. ആളുകളെ തല്ലിക്കൊല്ലുന്നതിനാൽ ഇന്നത്തെ സാഹചര്യത്തിൽ മതസഹിഷ്ണുത അനിവാര്യമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നതാണ്, അദ്ദേഹം വ്യക്തമാക്കി. വിഭജനത്തിന്റെ വിഷാംശങ്ങൾ കുട്ടികളെ ബാധിക്കാത്തതിനാൽ അവരിൽ സഹിഷ്ണുതയുടെ മൂല്യങ്ങൾ വളർത്തേണ്ടതില്ല. അവരുടെ മനസ്സിനെ വിഷലിപ്തമാക്കുന്ന മോശം വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റി നിർത്തി സുഹൃത്തുക്കളായി വളരാൻ അനുവദിക്കുകയാണ് വേണ്ടത്, സെൻ പറഞ്ഞു. ഇന്ത്യയുടെ ബഹുസ്വര സ്വഭാവത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഉപനിഷത്തുക്കൾ ഫാർസിയിലേക്ക് വിവർത്തനം ചെയ്ത ചുരുക്കം ആളുകളിൽ ഉൾപ്പെട്ടതാണ് മുംതാസിന്റെ മകൻ ദാരാ ഷിക്കോ. ഹിന്ദു ഗ്രന്ഥങ്ങളിലും സംസ്കൃത ഭാഷയിലും അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ മുംതാസ് ബീഗത്തിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച നമ്മുടെ അഭിമാനവും നിധിയുമായ താജ്മഹലിനെതിരെ രണ്ട് ചിന്താധാരകൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. താജ്മഹൽ മനോഹരവും മഹത്വപൂർണവുമാണെന്ന അഭിപ്രായത്തിനെതിരെയാണ് ഒരു ചിന്താധാര. ഒരു മുസ്ലിം ഭരണാധികാരിയുമായി ബന്ധം ഉണ്ടാകാതിരിക്കാൻ ഈ സ്മാരകത്തിന്റെ പേര് മാറ്റണമെന്നാണ് മറ്റൊരു ചിന്താധാര, Amartya Sen കൂട്ടിച്ചേർത്തു. ഗാന്ധിയുടെയും ടാഗോറിന്റെയും നേതാജിയുടെയും രാജ്യത്തെ ഹിന്ദു രാഷ്ട്രീയമായി ചിത്രീകരിക്കാൻ രാമക്ഷേത്രം നിർമ്മിച്ചത് ശരിയായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കുന്നത് ശരിയല്ല. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമല്ലെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിന് ശേഷവും മാറ്റം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. വിചാരണ കൂടാതെ ആളുകളെ തടവിലാക്കുന്നതും ദരിദ്രരും ധനികരും തമ്മിലുള്ള വിടവ് വിപുലമാക്കുന്നതും ഉൾപ്പെടെ മുമ്പ് സംഭവിച്ചതെല്ലാം ഇപ്പോൾ ആവർത്തിക്കുകയാണ്. അതിനൊരു അന്ത്യമുണ്ടാകണം, Amartya Sen പറഞ്ഞു. ഇന്ത്യ ഒരു മതേതര ഭരണഘടനയുള്ള മതേതര രാജ്യമാണ്. ഇവിടെ രാഷ്ട്രീയമായി തുറന്ന മനസ്സുള്ളവരാകണം എല്ലാവരും. ഇന്ത്യ ഹിന്ദു രാജ്യമാക്കുന്നത് ശരിയല്ല. പുതിയ കേന്ദ്ര മന്ത്രിസഭ മുൻ മന്ത്രിസഭയുടെ തനി പകർപ്പ് തന്നെയാണ്. ഓരോ വകുപ്പുകൾ തന്നെ മന്ത്രിമാർ കയ്യിൽ വെച്ചിരിക്കുന്നു. ചെറിയ പുനഃസംഘടന ഒഴിച്ചു നിർത്തിയാൽ രാഷ്ട്രീയമായി പ്രബലരായുള്ളവരെല്ലാം കരുത്തരായി തന്നെ തുടരുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഞാൻ യുവാവായിരുന്ന സമയത്ത് എന്റെ അമ്മാവന്മാരും അനന്തരവന്മാരുമെല്ലാം വിചാരണ കൂടാതെ ജയിലിൽ കഴിയുകയായിരുന്നു.
ഇതിൽ നിന്നെല്ലാം ഇന്ത്യ സ്വതന്ത്രമാകുന്നു എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. അതിന് അന്ത്യമുണ്ടാകാത്തതിന്റെ കുറ്റം കോൺഗ്രസിനുമുണ്ട്. അവരത് മാറ്റാൻ നോക്കിയില്ല. എന്നാൽ നിലവിലെ സർക്കാരിന് കീഴിൽ ഇതൊരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണെന്നും Amartya Sen വിമർശിച്ചു. News desk, Keralakaumudi.